ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആര്യം വന്ന് കയറുമ്പോൾ തന്നെ ബാലൻ നല്ല വഴക്ക് കൊടുക്കുന്നുണ്ട്. രാത്രി മര്യാദയ്ക്ക് നേരത്തെ കാലത്ത് വീട്ടിലെത്തിക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ വെളി കിടക്കേണ്ടി വരും എന്ന് പറയാം. അപ്പോൾ ആര്യം പറയുന്നുണ്ട്, ഒരു ജോലി സംബന്ധമായിട്ട് പോകുമ്പോൾ ചിലപ്പോൾ താമസിച്ചെന്നൊക്കെ വരും, അതിന് കൃത്യസമയമൊന്നും പറയാനൊന്നും പറ്റത്തില്ല എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഉടനെ നമ്മുടെ ബാലൻ പറയാണ്, അങ്ങനെ കൃത്യസമയം പറയോ പറയാതിരിക്കോ അത് നിൻ്റെ ഇഷ്ടം, പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, രാത്രി 10 മണിന്നൊരു സമയമുണ്ടെങ്കിൽ വീട്ടിനകത്ത് കയറിക്കണം, ഇല്ലെങ്കിൽ റോഡിലെ മുറ്റത്ത് കിടക്കേണ്ടി വരും, വാതിൽ തുറന്നു തരുമെന്ന് നീ വിചാരിക്കണ്ട എന്നും പറഞ്ഞ് ബാലൻ ദേഷ്യം പിടിച്ച് നിൽക്കുക കേട്ടോ. ആര്യനാണെങ്കിൽ അങ്ങ് അകത്ത് കയറി പോവുകയും ചെയ്യണം. തൊട്ട് പുറകെ മിത്രയും പോകണുണ്ട്. അപ്പോൾ ധർമ്മം പറയാണ്, അളിയാ എന്തായി കാണിക്കുന്നേ, ഇങ്ങനെയും പറയോ? ഓ പാവം, അവൻ ജോലിയും കഴിഞ്ഞ് വന്നതല്ലേ, ഒരു അത്യാവശ്യമായതുകൊണ്ടായിരിക്കും താമസിച്ചത്. എടാ നീ മിണ്ടായിരിക്കെ, നീ എന്നെ ഉപദേശിക്കാറായോ? നീ കൂടുതൽ എൻ്റെ അടുത്ത് സംസാരിക്കാൻ വരല്ലേ? ആ ന്യായീകരണവുമായിട്ട് അവൻ വന്നേക്കുന്നു ഒരു മാമൻ എന്ന് പറയുമ്പോൾ ധർമ്മം പറയാനുണ്ട്, ഓ ഈ അളിയൻ്റെ ഒരു കാര്യം, ന്യായം പറഞ്ഞാലും അടിക്കുമെന്നാണോ പറയണത്? ദേ മര്യാദയ്ക്ക് പൊക്കോ നീ എൻ്റെ മുന്നിൽ നിന്ന്. അങ്ങനെ ധർമ്മൻ അവിടെ നിന്ന് അങ്ങോട്ട് പോവാണ് കേട്ടോ. അങ്ങനെ അകത്ത് ചെല്ലുന്ന ആര്യനാണെങ്കിൽ പെട്ടെന്ന് വല്ലാതെ നിൽക്കുകയാണ്. അച്ഛൻ്റെ വായിക്കണ കേട്ടിട്ട് ഒരു സ്വൈര്യം തരൂല വന്ന് കയറിയാലും എന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോഴാണ് മിത്ര അത് മാറ്റാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് പറയുക, അയ്യോ ആര്യ എന്തായാലും ആഹാരം കഴിക്ക്, നീ ഡ്രസ്സ് മാറിയിട്ടൊക്കെ വാന്ന് പറയുക. അത് വേണ്ട, എനിക്കൊന്നും വേണ്ട, അങ്ങനെ പറയല്ലേ, ഒരു ചപ്പാത്തി മാത്രം കഴിച്ചിട്ടല്ലേ ഇവിടുന്ന് ഓടി ഇറങ്ങിപ്പോയത്, വിശക്കുന്നില്ല എന്ന് പറഞ്ഞാലൊന്നും ഞാൻ വിശ്വസിക്കത്തില്ല, പോയി കഴിക്കാൻ വാന്ന് പറയുക കേട്ടോ. അങ്ങനെ അവസാനം മിത്രയോട് ശരി എന്നാൽ പിന്നെ ഞാൻ പോയിട്ട് ഡ്രസ്സ് ഫ്രഷായിട്ട് വരാമെന്ന് പറഞ്ഞ് തിരിയണതും കട്ടിലിൻ്റെ കാല് തട്ട് കേട്ടോ. അങ്ങനെ ആര്യൻ അവിടെ മറിഞ്ഞ് വീണുണ്ട്. തൊട്ട് പിറകെ നമ്മുടെ അയ്യോ എന്താ പറ്റിയെന്ന് പറഞ്ഞ് ആര്യനെ പിടിക്കാൻ പോകുന്ന മിത്രയും കൂടെ ആര്യൻ്റെ പുറത്തേക്ക് അങ്ങ് മറിഞ്ഞ് വീഴുക കേട്ടോ. അങ്ങനെ ആര്യനടിയിലും മിത്ര പുറത്തുമായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. ഒരു നിമിഷത്തേക്ക് അവരവരെ തന്നെ മറന്നു പോയിട്ടുണ്ട്. അങ്ങനെ പതുക്കെ ചാടി എണീക്കുമ്പോൾ ആര്യൻ പറയുക, ദയവ് ചെയ്ത് നീ ഇനി ഞാൻ വീഴാൻ പോയാൽ രക്ഷിക്കാൻ വരല്ലേ മിത്രേ. അതെന്താ ആര്യ? അയ്യോ മുടിഞ്ഞ വെയിറ്റാണല്ലോ നിനക്ക്. ഓ അത് ശരി, അപ്പോൾ എനിക്ക് ഭയങ്കര വെയിറ്റാന്നല്ലേ, പോ ഞാൻ മിണ്ടത്തില്ല എന്നും പറഞ്ഞ് പിണങ്ങി നിൽക്കുകയാണ്. ഞാൻ വെറുതെ പറഞ്ഞതാടി, നീയേ പൂ പോലെ മൃദുലമാണ്, നിനക്ക് അത്രയ്ക്ക് വെയിറ്റൊന്നും ഇല്ല, ഇങ്ങനെ പഞ്ഞി പോലെ ഇരിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് മിത്രയെ സുഖിപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ മിത്ര അതിലങ്ങ് വീഴുന്നുണ്ട്. എന്നിട്ട് ആര്യൻ ആ കവിളിൽ തൊട്ടിട്ട് മുഖത്തേക്ക് നോക്കിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു സ്നേഹം പതിയെ പതിയെ മിത്രയോട് ആര്യൻ പ്രകടിപ്പിച്ചു തുടങ്ങി. എന്നിട്ട് ആ മുഖത്തേക്ക് നോക്കി പറയാ, നീ പോയി ആഹാരമൊക്കെ എടുത്തിട്ട് വാ, ഞാൻ പോയി ഫ്രഷായിട്ട് വരാം. അങ്ങനെ മിത്ര പോയി. എന്തായാലും ആര്യം വന്നതല്ലേ എന്ന് പറഞ്ഞ് ഉണ്ടാക്കി വെച്ചത് പോരാഞ്ഞിട്ട് നല്ല ഫ്രഷായിട്ട് ചൂടോടുകൂടി തന്നെ ഉണ്ടായിക്കൊണ്ട് വരിക കേട്ടോ. മുട്ട വെച്ചിട്ട് ഓംലെറ്റൊക്കെ അതുകൊണ്ടൊന്ന് ആര്യനെ കഴിപ്പിക്കുക. അപ്പോൾ ആര്യൻ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാടി ഇങ്ങനെ ബുദ്ധിമുട്ടുന്നത്, ഈ രാത്രിയൊക്കെ ഉണ്ടാക്കി വെച്ചത് തന്നെ പോരെ, എനിക്കെന്ത് ബുദ്ധിമുട്ട്, എനിക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ല ആര്യ. ആര്യൻ സന്തോഷത്തോടെ ഇത് കഴിക്കണ കാണുമ്പോഴാണ് എനിക്ക് ഭയങ്കര സന്തോഷമെന്ന് പറയാം കേട്ടോ. ഓ അത് ശരി, അപ്പോൾ നീ അങ്ങനെയാണോ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? അതെ, അങ്ങനെയാണ് വിചാരിച്ചു വെച്ചിരിക്കുന്നത്. പിന്നെ ഞാൻ ആരാ ആര്യൻ്റെ ഇത്തിരി കഷ്ടപ്പെട്ടെന്നും പറഞ്ഞ് എനിക്കൊരു കുഴപ്പമില്ല. പിന്നെ ആര്യൻ വിചാരിക്കും പോലെ ഓംലേറ്റ് ഉണ്ടാക്കുമ്പോൾ കഷ്ടപ്പെട്ടേ പറ്റത്തുള്ളൂ. അല്ലാണ്ട് മുട്ട തന്നെ കയറി പാത്രത്തിൽ വീഴുകയും അതിൽ ഉള്ളിയും പിന്നെ പച്ചമുളകും ഉപ്പും കുരുമുളകും എല്ലാം തന്നെത്താനായി വരില്ലല്ലോ, കഷ്ടപ്പെട്ടാലല്ലേ പറ്റത്തുള്ളൂ. അപ്പം അതുകൊണ്ട് ഒരു കുഴപ്പമില്ല, അങ്ങോട്ട് കഴിച്ചേ എന്നൊക്കെ പറഞ്ഞ് ആര്യനെ സമാധാനിപ്പിച്ചതെല്ലാം കഴിപ്പിക്കുക കേട്ടോ. എന്നിട്ട് ആര്യനും അതുപോലെ തന്നെ മിത്രയ്ക്കൊപ്പം മിത്ര പറയണതിനൊപ്പം നിൽക്കുകയാണ്. അതുപോലെ തന്നെ ഈ രാത്രി വരുന്നത് ഇത്രയും ലേറ്റായിട്ട് വരുന്നതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട് അവർ. 10 മണിക്ക് മുമ്പേ അച്ഛൻ വഴക്ക് പറഞ്ഞിട്ടുണ്ട് കയറണമെന്ന്, ഇല്ലെങ്കിൽ ഇനി അതിൻ്റെ പേരിലൊരു പ്രശ്നമാവുമല്ലോ എന്ന് വെച്ചിട്ട് മിത്രയോട് പറയുന്നുണ്ട്, ഞാനേ ഒരു കീ ഉണ്ടാക്കി വെക്കാം, ഡ്യൂപ്ലിക്കേറ്റ് കീ, അതാ ഞാൻ ആലോചിക്കുന്നത്. അല്ലാതെ ഈ രാത്രി പാതിരാത്രി വരെ നീ എന്നെ കാത്തിരിക്കുന്നത് ശരിയാവില്ല, ക്ഷീണിച്ച്, അതൊന്നും എനിക്ക് വിഷമമുള്ള കാര്യമല്ല ആര്യ എന്ന് പറയുമ്പോൾ ആര്യ വീണ്ടും പറയാം, അത് വേണ്ട, അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യും, മാമനെ വിളിക്കാം രാത്രി വരുമ്പോൾ, ധർമ്മൻ മാമനെ, മാമൻ വന്ന് തുറക്കുമല്ലോ. ഓ, അപ്പം മാമൻ ഉറങ്ങിയെന്ന് വേണ്ടേ ആര്യ? എന്നാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും, ആര്യ അറിയാണ്ട് മിണ്ടാതെ അകത്ത് കയറണമെങ്കിൽ ഒറ്റ വഴിയേ ഉള്ളൂ, ഡോറ് ഇടിച്ച് പൊളിച്ചിട്ടിട്ട് അകത്ത് കയറി വരാം, അതാ നല്ലതെന്ന് പറയുമ്പോൾ മിത്ര പറയുന്നുണ്ട്, അത് ശരിയാ, അത് നല്ലൊരു ഐഡിയ, അതാകുമ്പോഴത്തേക്കിനെ പിന്നീട് തുറക്കേണ്ടിയേ വരില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. അങ്ങനെ അവരങ്ങനെ ആലോചിച്ച് സംസാരിച്ചിരിക്കുന്നുണ്ട്. പിന്നെ കാണിക്കണേ രാവിലെ ആകുമ്പോൾ അന്ന് നമ്മുടെ ബാലൻ വഴിയിൽ കാത്ത് നിൽക്കുന്നുണ്ട്. മിത്രേനെ വഴക്ക് പറഞ്ഞതല്ലേ അച്ഛനും അലോകും കൂടെ, അതിനൊരു ചോദ്യം ചെയ്യണമെന്ന് പറഞ്ഞാണ് ചെല്ലുന്നത് കേട്ടോ. അങ്ങനെ അനന്തനും അലോകും കൂടെ വരുന്ന കാറ് വഴിയിൽ വെച്ച് ബാലൻ തടഞ്ഞു നിർത്തുകയാണ്. എന്നിട്ട് അവരോട് ചോദിക്കുകയാണ്, അതെ പരിചയമില്ലാത്ത ആൾക്കാരെ കണ്ടാലേ ഞങ്ങൾ കാറ് നിർത്താറില്ല എന്ന് പറയാനുണ്ട് ആനന്ദ്. അപ്പോൾ തിരിച്ചുടനെ ബാലനും പറയുന്നുണ്ട്, പരിചയമില്ലാത്ത ആൾക്കാരെ കണ്ടാൽ ഞാൻ കൈ കാണിക്കാറില്ല, പക്ഷേ ഇപ്പോൾ അത് കാണിക്കേണ്ട ആവശ്യം വന്നു, എന്താ നിനക്കിപ്പോൾ വേണ്ടത്? അപ്പോൾ അലോക് ചാടിക്കയറി ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്താ സംസാരിക്കേണ്ടത് പറഞ്ഞോ. അതെ മിത്രയെ നിങ്ങൾ കരയിച്ചതായിട്ട് അറിഞ്ഞു, പിന്നെ അതിൻ്റെ ആവശ്യമില്ല, അവളെ എൻ്റെ വീട്ടിലെ ആളാണ്, എൻ്റെ വീട്ടിലുള്ള ആരെയും നിങ്ങൾ കരയിപ്പിക്കേണ്ടേ സംസാരിക്കേണ്ടേയും കാര്യം നിങ്ങൾക്ക് സംസാരിക്കേണ്ട ആവശ്യം പോലും വരുന്നില്ല എന്ന് പറയുമ്പോൾ ആനന്ദം പറയുന്നുണ്ട്, അത് ചോദിക്കാൻ നീ ആരടാ, അവൾ എൻ്റെ മകളാ, ഞാൻ ഇഷ്ടമുള്ളത് പറയുമെന്ന്. അപ്പോൾ തന്നെ ബാലൻ പറയുന്നുണ്ട്, ആ ഇത് കേൾക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ നിന്നത്, നിൻ്റെ മകൾ അല്ലേ, അങ്ങനെ ഒരു ഓർമ്മപ്പെടുത്തലുണ്ടല്ലോ, അത് മതി. പക്ഷേ ഇനി മേലിൽ മിത്ര എൻ്റെ വീട്ടിലെ അംഗമാണ്, ഞാൻ അവളെ മോളെ പോലെയാണ് സ്നേഹിക്കുന്നത്, എൻ്റെ മോളാ അവൾ, അവളോട് സംസാരിക്കാനോ മിണ്ടാനോ വഴക്ക് പറയാനോ അവളെ കണ്ണീര് കുടിപ്പിക്കാനോ നോക്കിയാൽ ഞാൻ വെറുതെ വിടില്ല എന്ന് പറയാണ്. അപ്പോൾ അലോക് ചാടിക്കയറി പറയുന്നു, ഓ പിന്നെ മോളല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും, മോളാണെന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ, മോളല്ലെന്ന് പറഞ്ഞാലും പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എടാ അലോകേ, നീ കുറേ കാലമായിട്ട് അവളുടെ പുറകെ നടന്ന് ശല്യം ചെയ്യുകയും അവളെ ഉപദ്രവിക്കുകയും ചെയ്യുന്നുണ്ട്. ഞാനേ അങ്ങോട്ട് കയറി വരാനാണ് ഇന്നലെ ഉദ്ദേശിച്ചത്. നേരെ വന്ന് നിന്റെ ചെക്കെടുത്ത് ഒരെണ്ണം തരണമെന്ന് ഞാൻ വിചാരിച്ചതാ. പിന്നെ എൻ്റെ മോള് തടഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇന്നലെ തന്നെ അങ്ങോട്ട് വരാത്തത്. ഒരു പ്രശ്നം ഒഴിവാക്കാമല്ലോ എന്ന് വെച്ചിട്ട്. ഇപ്പം ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, മേലിൽ എൻ്റെ വീട്ടിലുള്ള ആരെയും പിന്നെ മിത്ര മോള്, അവൾ എൻ്റെ മോളാണ്, അവളെ എന്നെ ദ്രോഹിക്കാനോ ആവശ്യത്തെ പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്താൽ ശരിയാക്കി കളഞ്ഞാൽ ഒന്നിനെ വെറുതെ വിടില്ല എന്ന് പറയാട്ടോ. എന്നിട്ട് ബാലൻ ഇങ്ങനെ തിരിഞ്ഞു പോണതും ആ ലോകം അടിക്കാൻ വേണ്ടി ഇങ്ങനെ മുന്നോട്ട് പോണതും ആനന്ദം കയറി തടയണുണ്ട് കേട്ടോ. അപ്പോൾ എന്താടാ, എന്താ നിനക്ക് വേണ്ടത്? പറഞ്ഞതൊക്കെ മനസ്സിലായല്ലോ എന്നും പറഞ്ഞ് ബാലൻ നല്ലൊരു വിരട്ടും കൊടുത്തിട്ട് പോവുകയാണ്. അങ്ങനെ അവരവിടുന്ന് പോവാണ് കേട്ടോ. അപ്പോൾ അലോക് പറയുന്നുണ്ട്, വല്ലിച്ച അയാൾ പറഞ്ഞത് കേട്ടോ? ആ ഞാനെല്ലാം കേട്ടു, അവനുള്ള പണി നമുക്ക് കൊടുക്കടാ എന്നും പറഞ്ഞിട്ട് വിളിച്ചിട്ട് പോവാണ് കേട്ടോ. അങ്ങനെ വിഷുവിൻ്റെ ഒരുക്കങ്ങളെല്ലാം വീട്ടിലാവുകയാണ്. ദേവമംഗലത്ത് പൂജാമുറിക്കകത്ത് വിഷുക്കണിയെല്ലാം നല്ല സൂപ്പറായിട്ട് അടിപൊളിയായിട്ട് ഒരുക്കി വെച്ചേക്കുവാണ് നമ്മുടെ ആരാ ശ്രീദേവി. അപ്പോൾ ആര്യൻ തലേദിവസം രാത്രി തന്നെ എല്ലാം ആക്കി നമ്മുടെ മിത്രയോട് പറയുന്നുണ്ട്, മിത്രേ എനിക്കാണെങ്കിൽ നാളെ രാവിലെ തന്നെ പോകണമെന്ന് പറയാ. ആ അത് ശരി, നാളെ വിഷുവായിട്ട് പോകണമെന്നാണോ പറയണത്? അതെ, എനിക്ക് അത്യാവശ്യം ആലുവ വരെ പോകണം, വരാനും ലേറ്റാവും, വെളുപ്പാങ്കാലം പോവുകയും വേണം, നാളെ വിഷു അല്ലേ, ഇതിനിപ്പോൾ എല്ലാവരും ചോദിക്കില്ലേ ആര്യനില്ലേ, ഉണ്ടോ പോയോ എന്നൊക്കെ, അതിനി ഒരു പ്രശ്നമാക്കട്ടെ. പക്ഷേ മിത്രേ എനിക്ക് പോയല്ലേ പറ്റുള്ളൂ, എന്ത് ചെയ്യാൻ പറ്റും, അത്യാവശ്യ കാര്യമായതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ഒഴിവ് കഴിവ് പറയുമായിരുന്നല്ലോ എന്ന്. അങ്ങനെ മിത്രയുടെ സമ്മതമൊക്കെ വാങ്ങി ആരും പോവാൻ റെഡിയാവുക കേട്ടോ. രാത്രി തന്നെ വിഷുവിൻ്റെ കാര്യങ്ങളെല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മിത്രയും മീനാക്ഷിയും കൂടെ വന്നതൊക്കെ നോക്കുന്നുണ്ട്. നല്ല അഭിപ്രായമാണ് ശ്രീദേവിക്ക് കൊടുക്കണ അവർ കേട്ടോ. നന്നായിട്ട് ഒരുക്കി വെച്ചിട്ടുണ്ട്, നല്ല ഐശ്വര്യമാണെന്നൊക്കെ പറയാം. അപ്പോൾ ഉടനെ ശ്രീദേവി പറയുന്നുണ്ട്, എൻ്റെ അമ്മയും അച്ഛനൊക്കെ ഇങ്ങനെ നന്നായിട്ട് ഒരുക്കണമെന്നൊക്കെ എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. പിന്നെ നാളെ രാവിലെ ഇതിൽ വിളക്കൊക്കെ കൊളുത്തി നമ്മൾ കുളിച്ചൊരുങ്ങി വന്ന് തൊഴുമ്പോഴേ ഇതിലും ഭയങ്കര ഐശ്വര്യമായിരിക്കും എന്ന് ശ്രീദേവി പറയാട്ടോ. അങ്ങനെ അവർ ആ സംസാരം അങ്ങനെ അന്ന് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം രാവിലെ ബാലനെ കണി കാണിക്കാനായിട്ട് ഗോമതി കൊണ്ടുവരികയാണ്. കണ്ണ് പൊത്തിയിട്ട് അങ്ങനെ കണിയൊക്കെ കണ്ട് സന്തോഷത്തിൽ ഓരോരുത്തരെയും അടുത്തടുത്തായിട്ട് വിളിച്ചിട്ട് 100 രൂപ വീതം കൈനീട്ടവും ഓരോ ജോഡി ഡ്രസ്സും കൊടുക്കുക കേട്ടോ. ആദ്യം തന്നെ കൊടുക്കുന്നത് നമ്മുടെ ഗോമതിക്ക് തന്നെയാണ്. ഗോമതിക്ക് നല്ല ഒരു പ്രശംസയൊക്കെ കൊടുക്കുകയാണ്. ഈ വീട്ടിലെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുകയും സ്നേഹിക്കുകയും മക്കളെ എല്ലാവരെയും ഒരേ കണ്ണുകൊണ്ട് കാണുകയും ഒക്കെ ചെയ്യുന്ന ഐശ്വര്യത്തിൻ്റെ ദേവതയാണ് അവൾ. പിന്നെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതെല്ലാം നികത്തി എല്ലാവരും ഒരേപോലെ സ്നേഹത്തോടെ കൊണ്ടുപോകുന്ന എൻ്റെ ഗോമതിക്കാണ് ആദ്യത്തെ വിഷുക്കൈനീട്ടം എന്നും പറഞ്ഞ് കൊടുക്കുമ്പോൾ ഗോമതിക്ക് സങ്കടവും ഒക്കെ വന്നിട്ട് കണ്ണീരൊക്കെ വരികയാണ്. കാലി തൊട്ട് തൊഴുതിട്ട് കരയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാലൻ പറയുന്നുണ്ട്, എന്താ ഗോമതി ഇത് കരയാ നല്ലൊരു ദിവസമായിട്ട്, വേണ്ട വേണ്ട അതൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് കണ്ണൊക്കെ തുടച്ചെടുക്കുകയാണ്. പിന്നെ തൊട്ടടുത്ത് മൂത്ത മരുമകള ധർമ്മനെയാണ് വിളിക്കുന്നത് കേട്ടോ. തൊട്ട് കഴിഞ്ഞിട്ട് അടുത്ത് ഞാൻ കൈനീട്ടം കൊടുക്കുന്ന ധർമ്മനാണ്. ഏതൊരു കാര്യത്തിനും കൂടെ നിൽക്കുകയും എല്ലാം വെട്ടിത്തുറന്ന് പറയുകയും ഒക്കെ ചെയ്യുന്ന എന്റെ അളിയനെന്ന് പറയാൻ പറ്റില്ല, അവൻ എന്റെ മൂത്ത മകൻ തന്നെയാണ് എന്ന് പറഞ്ഞിട്ടാണ് ധർമ്മനെ വിളിക്കുന്നത്. എന്നിട്ട് ധർമ്മന് ഒരു ജോഡി ഡ്രസ്സും 100 രൂപയും കൊടുക്കുകയാണ് വിഷുക്കൈ നീട്ടം. കാലിത്തൊട്ട് തൊഴാണ് കേട്ടോ ധർമ്മൻ. പിന്നെ ശ്രീദേവിയെ വിളിക്കുന്നുണ്ട്. ആ ശ്രീദേവിയുടെ ഭർത്താവായ ആനന്ദിനെ വിളിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് മീനാക്ഷിയുടെ ഭർത്താവായ ആകാശ്. ലാസ്റ്റ് മിത്രയെ വിളിക്കുകയാണ് കേട്ടോ. മിത്രയ്ക്ക് കൊടുത്തു കഴിയുമ്പം ആര്യനില്ല. ആര്യൻ എന്ത് ചെയ്യും ചോദിക്കുക. അപ്പോൾ മിത്ര മിണ്ടാതെ നിൽക്കുമ്പോൾ വീണ്ടും ചോദിക്കുന്നുണ്ട്, മോളെ ആര്യൻ എവിടെ, അവനെവിടെ പോയി? അല്ല അതൊരു അത്യാവശ്യമായിട്ട് പോയത് അങ്കിളെ. അത് ശരി, എനിക്കല്ലേലും അറിയാം അവനിത് പണി ചെയ്യൂന്ന്. കാര്യം ഇന്ന് ഞാൻ വിഷുക്കൈ നീട്ടം കൊടുക്കുന്നുള്ളത് അവനറിയാം എല്ലാവർക്കും. അപ്പോൾ അവനിവിടെ ഇല്ലാതിരുന്നാൽ എല്ലാവരും അവനെക്കുറിച്ച് ചോദിക്കും, അന്വേഷിക്കും, പിന്നെ അതൊരു സംസാര വിഷയമാവും. അങ്ങനെ അവനെ ഇവിടുത്തെ മെയിൻ ആളാക്കി മാറ്റാം, ഇതൊക്കെയാണ് അവന്റെ ഉദ്ദേശം. അവനിത് മനഃപൂർവ്വം ചെയ്ത് മാറി നിന്നത് തന്നെയാണ്, അല്ലാതെ വേറെ ഒരു കാര്യമല്ല എന്നിങ്ങനെ പറയുമ്പോൾ മിത്രയ്ക്ക് സങ്കടം വരണുണ്ട് ആര്യനെ ഇങ്ങനെ പറയണ കേൾക്കുമ്പോൾ. അങ്കിളെ അങ്ങനെയൊന്നും അല്ല, പിന്നെ എങ്ങനെയാണെന്നാ നീ പറയണത്? അവൻ മനഃപൂർവ്വം തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇനി എല്ലാവരും അത് അവന് ഇവിടെ ഇല്ലല്ലോ എന്ന് പറഞ്ഞ് വിഷമിക്കണമല്ലോ നല്ലൊരു ദിവസമായിട്ട്, അതിനു വേണ്ടി തന്നെയാണ്. അല്ലെങ്കിലും അവനെ പോലുള്ളൊരുത്തൻ ഇവിടെ ഇല്ലാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. നാശം പിടിക്കാൻ അവൻ വീട്ടിലെല്ലാവർക്കും ഇങ്ങനെ വിഷമങ്ങൾ തരുവാണെങ്കിൽ അങ്ങനെയുള്ളവൻ നല്ലൊരു ദിവസമായിട്ട് ഇവിടെ വരണ്ട, പോട്ടെ എന്ന് പറയുമ്പോൾ മിത്രയ്ക്ക് സഹിക്കാൻ പറ്റാതെ മിത്ര കരയാണ്. അങ്ങനെ മിത്ര കരയണ കാണുമ്പോൾ ഗോമതി പറയും, എന്താ ബാലേട്ടാ നല്ലൊരു ദിവസമായിട്ട് എന്തിനാ മിത്രയെ കരയിച്ചത്? ആ പോട്ടെ മോളെ, ഞാനങ്ങ് പറഞ്ഞു പോയിന്നേ ഉള്ളൂ, നീ ക്ഷമിക്കേട്ടോ, പിന്നെ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും മോളിനി പറയാൻ നിൽക്കണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ മിത്രയെ സമാധാനിപ്പിക്കുന്നുണ്ട്. എല്ലാവർക്കും അത് വിഷമമാണ്. അങ്ങനെ പാതിരാത്രി പതിവ് പോലെ തന്നെ ആര്യം കയറി വരിക കേട്ടോ. അച്ഛൻ കാണാതെ ആരും കാണില്ലെന്ന് പറഞ്ഞ് രഹസ്യമായിട്ട് പോയി മുറി ഡോറ് തുറന്ന് കൊടുക്കുകയാണ് മിത്ര. അങ്ങനെ നേരെ മിത്ര തുറന്ന് അകത്തേക്ക് കയറുകയാണ്. മുറിക്കകത്ത് വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ പുതിയൊരു സ്ഥിര ജോലിക്ക് വേണ്ടിയിട്ടുള്ള ഇന്റർവ്യൂവിന് വേണ്ടിയിട്ടാണ് ആര്യം പോയത്. അങ്ങനെ രാവിലെ നടന്ന സംഭവങ്ങളെക്കുറിച്ചൊക്കെ ആര്യം ചോദിക്കുകയാണെന്ന്, വിഷു അല്ലേ, കൈനീട്ടമൊക്കെ കിട്ടിയോ, അച്ഛൻ എന്തെങ്കിലും പറഞ്ഞോ എന്നൊക്കെ. അങ്ങനെ നടന്ന സംഭവമൊക്കെ പറയാണ് മിത്ര. അച്ഛൻ ശരിക്കും എല്ലാവരും ദേഷ്യപ്പെട്ടായിരുന്നു എന്നുള്ള കാര്യമൊക്കെ പറയാം. ഞാനത് കേട്ട് കരയുകയും ചെയ്ത ആര്യാന്ന്. ഓ നല്ലൊരു ദിവസമായിട്ട് നീ ഇന്ന് കരഞ്ഞോ, അതെന്തിനാ കരഞ്ഞത്? അല്ല ആര്യനെക്കുറിച്ച് പറഞ്ഞപ്പോഴേ. ആ അതൊക്കെ പോട്ടെ, സാരമില്ല, ഞാൻ പക്ഷെ ഒത്തിരി ആഗ്രഹിച്ചു അച്ഛന്റെ നിന്ന് കൈനീട്ടം വാങ്ങണമെന്ന്, ആ എനിക്കത് പറ്റിയില്ല, സാരമില്ല എന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. അപ്പോൾ മിത്ര പറയാ, ഭാഗ്യം അച്ഛനൊന്നും കാണാതെ എനിക്ക് ഡോർ തുറന്ന് തരാൻ പറ്റിയത് തന്നെ ഭാഗ്യം, ഇല്ലെങ്കിൽ ഇപ്പം എന്നെ വഴക്ക് കേട്ടേനെന്നൊക്കെ പറയാം. ആ എന്തായാലും ആര്യം ഫ്രഷ് ആവുമെന്ന് പറയാം കേട്ടോ. അങ്ങനെ ആര്യം തിരിഞ്ഞു നോക്കണത് കട്ടിലിൽ ഒരു പൊതിയും ഡ്രസ്സിന്റെ പൊതിയും ഒരു 100 രൂപ നോട്ടും എന്റെ ഇരിപ്പുണ്ട്. അപ്പോൾ അച്ഛൻ തന്നെ കൊടുത്തതാണെന്ന് മനസ്സിലായി. അതിലേക്ക് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ ആര്യൻ. അങ്ങനെയാണ് ഇന്നത്തെ episode തീരുന്നത്. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.